ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിൽ വാക്പോര്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി v muraleedharan ഉം കേരള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിലാണ് വാക്പോരുണ്ടായത്. കേന്ദ്ര പദ്ധതികൾ പ്രചരിപ്പിക്കുന്നതിൽ മുഹമ്മദ് റിയാസിന്റെ നവമാധ്യമ പോസ്റ്റുകൾ സഹായകരമായി എന്ന v muraleedharan ന്റെ പരാമർശമാണ് വാക്പോരിനിടയാക്കിയത്. അതേസമയം കേന്ദ്ര ഫണ്ട് ആരുടെയും ഔദാര്യമല്ലെന്നും കേരളത്തിലെ ജനങ്ങളുടെ നികുതിപ്പണത്തിന്റെ പങ്കാണെന്നും റിയാസ് തുറന്നടിച്ചു.
അരിക്കൊമ്പൻ റോഡ് എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രശസ്തമായ റോഡിന്റെ ചിത്രം ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടം കേരളത്തോട് വിളിച്ചു പറഞ്ഞ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ പലപ്പോഴും കേന്ദ്ര പദ്ധതികൾക്കടക്കം വലിയ പ്രൊമോഷൻ ആകാറുണ്ട്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 5600 കോടി രൂപ ഒരു ദേശീയപാത വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് വന്നത്. ആ തീരുമാനം ആണ് ഇതുപോലെ NH 66 യാഥാർത്ഥ്യമാകാൻ കാരണമായിട്ടുള്ളത്. ഇതിനെതിരെ വലിയ നിലയിലുള്ള കുപ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ പോലും, ഞാനിപ്പോ പേര് പ്രത്യേകിച്ച് ആരുടെയും പറയുന്നില്ല, ഇതിനെതിരെ കുപ്രചരണം നടത്തി.